അല്ല, ഒരുത്തന് ഇൻട്രോ എടുക്കാണ് തന്നെ, ഇൻട്രോ എടുക്കാൻ കൊടുക്കിട്ട് ഇത്ര നേരത്തെ പറഞ്ഞ വ്ളോഗർ ഈ നാട്ടിലില്ല. അച്ഛൻ ഇൻട്രോ എടുക്ക, കുപ്പായ റെഡിയാക്കി.
ഹായ്, നമ്മളിപ്പോ മൂന്നാർക്ക് വന്നാണ്, ഒറ്റമൈൻഡ് ഇട്ട് വന്നാണ്. നമ്മളെ ബാക്കിൽ കുറച്ചാളെ അഭിനയിക്കണൊക്കെ ഉണ്ട്, അറിയാത്ത മാതിരി. നമ്മളെ കൂടെ ഉള്ള ഒന്ന് പൊട്ടന് ഒന്ന് വേണ്ടേ. അതാ ഒറ്റ പേരുണ്ട് അന്തമില്ലാത്ത ഒറ്റ.
ഇത് റെഡിയാക്കാണ് ഗൈസ്.
ഇത് സംഭവം എന്താ വെച്ചാൽ ഇത് റീടേക്ക് ആണ്. നേരത്തെ പോസ് ആയി പോയി ക്യാമറ.
ആ
ഇപ്പൊ വരും, പോരാ പോരാ.
അത് ബൂസ്റ്റ്.
ബൂസ്റ്റോ?
ഓക്ക് മാത്രം ബൂസ്റ്റ് ഇട്ടാ.
അതെടുത്താ ബൂസ്റ്റ്. ഗായ്സ്, നിങ്ങളെ കൂടെ ഗായ്സ് ഇങ്ങനത്തെ ആൾക്കാര്.
അല്ല
നമ്മളെല്ലാരും ചായ പറയുമ്പോ ബൂസ്റ്റ് അറിയും.
അല്ല, നാലാക്ക് ചായ ഉണ്ടെന്ന് ഓനാ.
ഓ ബൂസ്റ്റ്. അപ്പൊ നമ്മള് ചായ പ്ലസ് ഇതാ നമ്മളെ മാഗി ആവുന്നുണ്ട്.
എത്ര പറഞ്ഞു ആശിക?
നമ്മള് അഞ്ചെണ്ണം
അഞ്ചെണ്ണോ? ഇന്ത്യ.
അഞ്ചെണ്ണം പറഞ്ഞു.
മണ്ടാ.
ഒന്ന് ഒന്നിനെത്ര മാഗി? ഒന്നിന് ഏ നാല്പത് നാല്പത്.
ഓക്കെ, ഇവിടെ പൈസ ഡിമാൻഡ്.
ഓക്കെ ഓക്കെ. പൈസ ടീമായതുകൊണ്ട് മുണ്ടല്ല മുണ്ടല്ലേ, ബ്ലോഗാണ്.
അയക്കാണ്ട് വികണ്ട രണ്ടും കൂടി.
എന്താ മണം അറിയോ?
നല്ല മണം.
Thank you.
നല്ല മണം.
ആ സ്പൂണാണല്ലേ?
ഓയ് ഓയ്. നമ്മളെ തമിഴ് ഫോളോവേഴ്സ് ആണ്, ഛേ സബ്സ്ക്രൈബേഴ്സ് ആണ്.
എടാ ഇതും ഇതും ആ ചായ ഒരു ഫോട്ടോ വെറുതെ അങ്ങനെ ഇവിടെ അങ്ങനെ വെച്ചിട്ടുള്ള സെറ്റ് ആവൂലേ? അങ്ങനെ ഉണ്ട്, സെറ്റ് ആവൂലേ?
ചായ തീർന്നില്ലേ?
എങ്ങണ്ട് എങ്ങണ്ട് കഴിക്കുന്നതിന് മുമ്പ് അഭിപ്രായം പറയാം, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല മണമുണ്ട്, കിട്ടില്ല സാധനമാണ്,
ഫേക്ക് ഫേക്ക് റിവ്യൂ
കിടില കിടില മണാണ്, കിടില
കിട്ടില്ലാണ്,
ഈ പറയ്.
സാധനമാണ്.
കിട്ടില്ല സാധനമാണ്.
കഴിച്ച് കഴിച്ചില്ലല്ലോ, റിവ്യൂ പറയ് അതിന് മുമ്പ്.
ചായ പ്ലസ് ഇല്ല, കഴിച്ചില്ല. കിടിലൻ ചായ, നല്ല മണമുണ്ട്, നല്ല മാഗി, കിടിലൻ സാധനം, ഒന്നും പറയാം.
ഓ പൊളി പൊളി പൊളി, കിട്ടില്ല.
സെറ്റല്ലേ? സെറ്റല്ലേ?
Okay okay okay.
இன்னைக்கு என்ன பால் கறன்னு காணலப்பா.
സീന് മോനെ സീന്, നല്ല രസമുണ്ട്.
രസമുണ്ട്.
ഇതാണ് ഗായ്സ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്, മാഗി പ്ലസ് ചായ. എന്താവും നമുക്ക് നോക്കാം. നമ്മളിവിടെ കഴിക്കുകയാണ്.
Okay okay okay.
എല്ലാ കൊണ്ട് കൊണ്ട് പോവാ,
മാറ്റിടാൻ പോവാ. ലോറി ലോറി
അങ്ങോട്ട് പോവാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൊടുക്കടാ, ഒന്നുകൂടെ കൊടുക്ക്.
കൊടുത്തണേ നായ ലാസ്റ്റ് തുരുള.
കൊടുക്കാ ശിഖ.
അങ്ങനെ വീഡിയോ എടുക്കാൻ അതും പോയി.
അത് കൊടുത്താ വേണ്ട, കൊടുത്താ കഴിച്ച.
വേണ്ട വേണ്ട വേണ്ട. തുണിയിട്ട് ഏതായാലും നന്നായി. ഏ നല്ല കണല്, നല്ല കണലും ഉണ്ട്.
നല്ല സാധനം കേറി പോണ്ട്,
നല്ല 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 ആസ്വദിക്കുന്നുണ്ട് അല്ലേ?
നല്ല കേറി പോണ്ട്.
ഒരുത്തെ ഒരുത്തനെ നോക്കിയാ ബിച്ചാപ്പു, ബിച്ചാപ്പുവോ?
ഓ കള്ളമുട്ടായി നടക്ക.
ആ സുഖല്ലേ?
എത്ര വാങ്ങി കൂട്ടിയ
ആ കള്ളോട്ടായിട്ട് ബില്ല് മാറാ.
എത്ര നിന്ന്.
കുടുക്ക് പൊട്ട് കുടുക്ക് ഇറങ്ങൂല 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 അജിയേ.
ഫണ്ടറി, നമ്മള് ഫണ്ടറി.
പണ്ടറി നമ്മളെ പണ്ടറി. ഒരുത്തന്റെ കയ്യില് പൂത്ത കായ്, ഒരുത്തന്റെ കയ്യില് കാറ്. എന്റെ അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളൂ, ഓന്റെ ഒരു തേങ്ങയില്ല.
ഇവരെത്താലേ രണ്ട് തുണി.
രണ്ട് തുണിയിട്ട് വന്നേ ഫോട്ടോ എടുക്കാനായിട്ട് വന്ന നമ്മളെ കൂടുതൽ കയറി കൂട്ടിയാ. മക്കള് ഒരുത്തനൊക്കെയാ ആയിരത്തി അഞ്ഞൂറ് രൂപ ബഡ്ജറ്റ്, പക്ഷെ ഓനെ നമ്മള് ചാമ്പി രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ കൊണ്ടുവരാൻ പറഞ്ഞേ. ചേച്ചി
ബായ് ചേച്ചി.
നന്ദി നന്ദി.
Good food, good food, thank you.
നല്ല
ഈ വെയിലിനെ കുറിച്ച് പറഞ്ഞോ, എന്താണ് മൂന്നാർക്ക് വന്നാണ് ക്ലൈമറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ Ashiq പോയി ആമ്പ്യ നമ്മളെ.
ഞാൻ ചാമ്പിട്ടൊന്നല്ല, അതാണ് ആ ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ് നൊക്കൂല.
പക്ഷെ പിന്നെ നമ്മൾ ഒറ്റ മൈൻഡ് ആയതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല.
അല്ല, നമ്മളിഞ്ഞി വെയിൽ വന്നാലും മഴ വന്നാലും നമ്മളെന്താണ്?
നമ്മളൊറ്റ നമ്മളെന്താ നമ്മളൊറ്റ മൈൻഡ് ആൾക്കാരാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഏ
ഒരു ദിനം കനവിൽ മലർവനം അരികിലൊരു മൊഴികളിൽ അണയുകയോ ഇതുവരെ മൊഴി അത് പകരും പല
പാട്ടാൻ അറിയില്ല ഗൈസ്. ആ ഇതാണ് എല്ലാരും ഇങ്ങനെയാണ്, എല്ലാരും ഇങ്ങനെയാണ്. പാട്ടിന്റെ സ്റ്റാർട്ടിങ് മാത്രമേ അറിയുള്ളൂ.
പണ്ട് പണ്ട് പൂത്ത മലരുകൾ മിന്നും മിന്നാ മിനുങ്ങുകൾ നെറുചിരി വരുമോ, നെറുചിരിയുടെ ഇതളുകൾ
ആ
ആർക്കും അറിഞ്ഞൂടാ ഗൈസ്, ആർക്കും അറിഞ്ഞൂടാ ഗൈസ്.
അതല്ല, ഇതാണ് ഒട്ടുമിക്ക ഒട്ടുമിക്ക ഗേങ്ങിലുള്ള അവസ്ഥ. ഏഹ് മെയിൻ വരികൾ മാത്രമേ അറിയൂ, ബാക്കിയൊന്നും അറിയില്ല, ആർക്കും അറിയില്ല.
എടാ, ഈ നമ്മള് പ്രശ്നം എന്താ, നമ്മള് റീലിലും ഇതിലൊക്കെ കാണുന്ന മെയിൻ വരികളാണ്.
ആ അതാണ് അതാണല്ലോ സംഭവം.
ആ അതാണ്, അതുകൊണ്ടാണ്.
അല്ലാതെ പാട്ടറിയാത്തോണ്ടല്ല.
അതല്ല അതല്ല, ആർക്കൊന്നും അറിയില്ലല്ലോ.
കാട്ടുകൊയ്യോ?
ആടാ കാട്ടുകോയി
not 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 കാട്ടുകൊട്ട് അതല്ല, ഇതാ കാട്ടുകൊയ്താ, ഇതാ ഇതാ കാട്ടുകൊ അതല്ല അതല്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മയല്ലേ.
ഏയ് ഏയ് കാണിച്ചു കൊടുത്താ ആയില്ലേ? അതിന്റെ പ്രശ്നം എന്താ കയറോ? അത് ഫുള്ള് ഫാസ്റ്റ് ആക്കിടോ.
പിടിച്ചിട്ടാ ആ ഭയങ്കര സ്പീഡാ.
അത് പിടിച്ചു തരാം പോണ.
അതാ അതാ പോണേ.
അല്ല, അത് അമ്പ ഫാസ്റ്റ് ഫാസ്റ്റാടാ.
നല്ല ആദ്യമായിട്ട് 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 പുറത്തിറങ്ങാം. മൂന്നാർക്ക് മൂന്നാർക്ക് ആദ്യമായിട്ട് വാപ്പ വിട്ടതാ.
ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന ആരാ?
അല്ല,
നിക്ക് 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 ആദ്യമായിട്ട് പുറത്തിറങ്ങാണേ. നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും ഊക്ക് വാങ്ങി കൂട്ടാ അഫ്രാവാണ്.
അപ്രായില്ലേ? അപ്രായി രാമനാട്ടുകാരാണ് ആദ്യം കണ്ടേ, പിന്നെ കണ്ട ആകെ കോഴിക്കോട് മാത്ര, വേറെ ഏരിയ കണ്ടില്ല ഗൈസ്.
കോഴിക്കോട് മാത്രമേ കണ്ട്, പിന്നെ ഒന്നും കണ്ടിട്ടില്ല. ഏ ഇതാ ആളിതാണ്.
ഓ ഒലിച്ചു ഒലിച്ചു ഒലിച്ചോള ഒലിച്ച.
ഹായ് ഹായ്. ഒളിച്ചോളിക്ക പാവാണ്, ഭയങ്കര നാണാണ്.
എന്തൊക്കെ കാണണം, എന്തൊക്കെ കാണണം.
എടാ താടി പഠിക്കാൻ
എടാ മോനെ, ഇന്നലെയാണ് അവിടുന്ന് പോന്നേ. ഇവിടെ എത്തിയപ്പോ രണ്ട് താടി ഫുള്ള് വലുതായോ?
എടാ ഞാൻ പൗതിക്കലിട്ട് പോന്നാണ്, അവിടെ അവിടെ ഒക്കെ ഉണ്ട്.
ഉം.
ഇല്ലടാ, ഞാൻ എടുത്തില്ല.
അതിന്റെ മുന്നിൽ കൊണ്ടുപോയിരുന്ന നമ്മളെ മലയാളീസിന്റെ ഒരു ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അല്ലടാ, കണ്ടില്ലടാ, കണ്ടില്ല,
കണ്ടില്ലേ പാർക്ക് ചെയ്തോണ്ടാ.
ഞാൻ കണ്ടില്ല. അപ്പളാ കാണുന്നേ. മാറ്റട്ടെ. ആയിരിക്ക.
ഞാനുണ്ട്.
രസമില്ല.
പോടാ.
അല്ല, ഇത് ഫോട്ടോ
ഇപ്പൊ
ശിവ രസമുണ്ട്.
കയ്യെത്താ വിചാരിച്ചേ. രസമില്ല, മാറ്റിയാളി വീട്ടു പോയിക്കോ.
ലൈസൊക്കെ പെടണുള്ളൂ.
ലേശൊക്കെ പറഞ്ഞോളൂ. ആ പിന്നെയും പിന്നെയും പറയാണ്.
ഇവിടെ എവിടെ ആരാ വേണ്ടി ഖൽഫാനോ?
നമ്മള് ഒറ്റ മൈൻഡ് ഇട്ട് വന്നതാണ്. ഒരു പരിപാടിയില്ല. ഡിമ്മറൊക്കെ ഞാൻ ഭൗതിക താടി അടിക്കുന്നിടത്ത് വന്നാണ്.
അല്ല
മൂന്ന് ദിവസത്തേക്ക് ഡ്രസ് എടുത്ത് കളിഞ്ഞ്. ഇത് ഫുള്ളോ ഇത് ഫുള്ളോന് ഡ്രസ്സാ.
ഞാൻ ഒക്കെ വലിച്ചിട്ട് പോണതാണ്.
അല്ല, ഇവിടെ ഇവിടെ അല്ലേ ഖൽഫാനോ മനസ്സിൽ വേണ്ടി ഇന്നെന്തോ സൺസ്ക്രീൻ ഒക്കെ ആയിട്ട് വരും. ഫുള്ള് പാക്കറ്റ് അഞ്ചെടുത്തില്ല.
ഞാൻ മറന്നുപോയി, തിരക്കല്ലേ, പെട്ടെന്നല്ലേ
അല്ല ഇവിടെ
എന്നിട്ട് മാറ്റൊന്നുമില്ലല്ലോ.
അല്ല നോക്കിയാ മെസ്സി എന്താ പറഞ്ഞോ, മൂന്നാല് തണുപ്പാണ് എടാ, ഹുഡീസ് ഒക്കെ എടുത്തു തരാം.
മുട്ടായിട്ട വന്നില്ല.
ഇവിടെ ചൂടാവില്ല എടുത്താ.
അല്ലെങ്കിൽ പണ്ടേ ജാബിർ നല്ല ക്രിക്കറ്റ് പ്ലെയർ ഒക്കെ ഇനി എനിക്ക് ഫുട്ബോൾ
ഞാൻ ഫുട്ബോൾ കളിച്ചത്.
പല്ലും തേച്ചില്ല നമ്മളെല്ലാരും.
അരിയല്ലേ ഈ ഈ ആ
നമ്മളെ നമ്മളാ നമ്മളാര് പല്ലേച്ചില്ല. അഫ്ര എന്തെങ്കിലും കാര്യം ഇടുകയാണെങ്കിൽ അതവിടെ കൊളാവും. അതങ്ങനെയാണ്.
ഉറങ്ങണ്ടേ നീ വല്ല കാര്യം?
ഓ ചെലപ്പോ
ഹാ നമ്മളെ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ കാർന്ന് ഉറങ്ങിയത് ഓനാണ്.
അല്ല ഓ ഓ കാര്യമില്ല കാര്യമാണ് പറയണേ, പക്ഷെ നമ്മള് സമ്മതിക്കൂല.
അതാണ്. അപ്പൊ ഗൈസ്, നമ്മള് ഇവിടെ മൂന്നാറ് ഒരു ഗ്രാമത്തിൽ ഇറങ്ങിക്കാണ്. നല്ല രസമാണ് ഇവിടെ കാണാന്. അപ്പൊ ജാബർ അവിടെ ഇരിക്കുന്നുണ്ട്, അഫ്ര അവിടെ ഉണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് നിൽക്കണം, പക്ഷെ എടുത്തു കൊടുക്കില്ല. Ashiq അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച.
ഇടക്ക് മാത്രമേ തൊള്ളർക്കുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ തൊള്ളർക്കുള്ളൂ. അല്ലേ അല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. എന്താ എന്താ അതിനോണ്ട് എന്താ ഉദ്ദേശിക്കണേ
ഒന്നും പറയാൻ കിട്ടുന്നില്ല.
പറയാൻ പറ്റില്ല. ഇതാ ഇതാണ് ഇതാണ് അവസ്ഥ. ഈ കാണുന്ന മല അത്യാവശ്യം എന്ത് എന്ത് രസാറ് നേരെ നോക്കുമ്പോ. അതൊന്ന് വേറെ തന്നെ അല്ലേ നമ്മളെ കണ്ണോണ്ട് തരുന്ന കാഴ്ച.
ഐഫോൺ അല്ല, ഐഫോൺ അല്ല,
ഐഫോണിനല്ല, ഒരു ക്യാമറക്കും ഒരു ക്യാമറക്കും ആ ഒരു വിഷ്വൽ സംഭവം തരാൻ കഴിയില്ല. ഏഹ് പഠിച്ചോന്റെ പോർട്രേറ്റ് അത് സത്യമാണ്, സത്യം പറയാച്ചാല്.
പഠിച്ചോന്റെ പോർട്രേറ്റ്
ഏഹ് അതേമാതിരി തന്നെ ഇവിടെ ഗ്രാമങ്ങളിലുള്ള ആൾക്കാർ നോക്കിയാ എന്ത് ഭാഗ്യമുള്ളവരെ സത്യം പറയാച്ചാല്.
ഇന്റർനെറ്റിന്റെ എന്തിന്
ഒരു ആ ഇന്റർ ഇന്റർനെറ്റ് ഇല്ല, അങ്ങനത്തെ സോഷ്യൽ മീഡിയ കാര്യങ്ങളില്ല, ഒരു തേങ്ങയുമില്ല. ഏഹ് എന്താ പറയാ, പക്ക പക്ക എന്താ പറയാ, ഒരു സമാധാനമുള്ള ജീവിതം. അതൊരു ഭാഗ്യം തന്നെയാണല്ലേ.
നമ്മ നമ്മളൊക്കെ ശരിക്കും ഇങ്ങനെ ഓരോ ഇന്റർ ഇങ്ങനത്തെ ഓരോ ചൊറല് വിടുമ്പോ ഒരു റിലാക്സ്ഡ് ആണല്ലോ ട്രിപ്പിന് വരിക.
അതെ
ഇവരെപ്പോഴും റിലാക്സ്ഡ് ആണ്.
ശരിയല്ലേ?
ഏ മൂന്നാർ എന്നുള്ള പേരെങ്ങനെ വന്നാലോ
എങ്ങനെ വന്നേ?
മൂന്നാറുണ്ടായപ്പോഴാണ് മൂന്നാറെന്ന് അല്ലേ?
അറിയില്ല? ഏയ് നല്ലടാ.
ആ പറഞ്ഞോ.
പിന്നെ എങ്ങനെ
ആദിവാസികള്
മൂന്ന് മൂന്നാറ്. ആ ഏ
ആ ജാബർ
ആദിവാസികള്
ആ ആദിവാസികള്
അതേച്ചാല്
അല്ല ഇജ്ജ് പറഞ്ഞോ,
ബാക്കി
ബാക്കിയൊന്നും അറിയില്ല.
അല്ല ഇജ്ജ് പറഞ്ഞോ.
Google search, Gemini, chat G P T.
Google search എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ചാറ്റ് ജി പി ടി, എന്ത് പറഞ്ഞാലും
എന്താല്ലേ എ
എടാ ലോകം മാറാനനുസരിച്ച് നമ്മള് മാറണോ?
ഗൂഗിൾ സെർച്ച്. ഞമ്മള് മാറണോ?
പക്ഷെ ഇവിടുത്തെ ജനങ്ങൾ മാറുന്നില്ല.
ഞാൻ ഒന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞു ചോദിച്ചു.
പക്ഷേ അതല്ലോ പക്ഷേ അതല്ല ഇജ്ജ് വൻ തോൽവിയാവാണ്, എനിക്കൊന്നും പറയാൻ പറ്റില്ല ഈ നോക്കിയിട്ടു.
പക്ഷെ പക്ഷേങ്കിൽ ഞാൻ ഞാൻ
ഇതൊക്കെ നമ്മള് പഠിച്ചിരുന്ന ഇത് ഇത് പഠിക്കണ കാര്യം അവിടെ സെർച്ച് ചെയ്താ കിട്ടൂലേ?
തന്നെ എന്താ പഠിച്ചിട്ട് കാര്യോ? സെർച്ച് ചെയ്താ കിട്ടും.
അല്ലേ പഠിക്കണേ?
ആ പിന്നെന്തിനാ പഠിക്കണേ?
ആ
അപ്പൊ ഞാന് മണ്ടനായില്ലേ?
ഇത് വേണ്ട. അല്ല പറയുന്നുണ്ട്.
ഞാൻ തന്നെ വീഡിയോ എടുത്ത് നോക്കല്ലേ. നല്ല ഫ്രെയിമിൽ നല്ല വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ ഏതൊരു വീഡിയോ കണ്ടിക്കണേ, അതേമാതിരി എടുക്കണം എന്ന് പറഞ്ഞാണ്ട് നല്ല വീഡിയോ എടുക്കാൻ ആണ്.
പിന്നെ ഞങ്ങളെ ഞങ്ങളെ വീ- വീട് കണ്ടോണ്ടി ചെന്നുണ്ടാവില്ല.
ആ
ഞാൻ അഫ്രോ ഇങ്ങനെ ഹഗ്ഗാണ് വീഡിയോ. പിന്നെ
ഗേ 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 ഗേ
എന്താ എടാ, ഇപ്പൊ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ഇല്ലാതെ ഇപ്പൊ ബോയ്സും ബോയ്സും ഫ്രണ്ട്ഷിപ്പ് ആയ അതിന്റെ പേര് ഗേ എടുത്തതാണോ?
ആണ്. ആ
ആ രാമനാട്ടുകാരൊക്കെ ഇങ്ങനെ കേൾക്കും, പക്ഷെ ഞങ്ങള് അങ്ങനല്ല.
പക്ഷെ ഇതിന്റെ ഇടയിൽ കൂടെ മെസ്സിനൊരു കാര്യം ചോദിച്ചിന് കേട്ടോ.
പറ.
മെസ്സിന്റെ ഷർട്ടാണോ she T ഷർട്ടാണോ ഇട്ട രസം എന്ന് ചോദിച്ചിന് മെസ്സിന്. എന്താ പറയാ എനിക്ക്?
അത് എന്താ പറയാ,
അന്ന് കാണിച്ചു കൊടുത്താ, അന്ന് കാണിച്ചു കൊടുത്താ,
ഇവൻ വേറെ പറയുന്നേ, ഇവൻ
അല്ല,
അന്ന് കാണിച്ചു കൊടുത്താ. ആ ഇജ്ജ് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
വേറെ പറയുന്നേ.
എനിക്കെന്താ ഇഷ്ടം?
എനക്ക് എല്ലാം കണക്കാണ്.
ഓൻ പറയും ഷർട്ട്, കാരണം ഓനക്ക് ടീഷർട്ട് വേണം.
എല്ലാം എല്ലാം ഒരേപോലെ തന്നെ.
പറ പറ വേഗം പറ വേഗം പറ.
ആ എനിക്കതാ പറയല്ലേ, ഒന്നുടാക്കണേ.
എന്തേ
ആ
ഇജ്ജ് കണ്ടോനെ ഒന്നുടാ.
ഒന്നുടാത്ത മെസ്സിനെ? ആ ഞാൻ കണ്ടിണേ കണ്ടിണേ ഞാൻ കണ്ടിണേ.
നാഗർകോവിൽ പോലെ ഞാൻ കണ്ടിനി,
ഏ മെസ്സിനെ ഒന്നുടാത്ത എന്നെ ഒന്ന് നോക്കട്ടെ.
നിങ്ങൾ കണ്ടിക്കാ.
പിടി.
എല്ലാ ബ്ലോഗേഴ്സിന്റെ അവസ്ഥ. Power bank power bank Keecheri.
charge ഇല്ല, ആകെ ഇരുവുള്ളൂ. ഡ്രൈവറും ക്ഷീണിച്ച്, ഡ്രൈവർ ക്ഷീണിച്ചില്ല.
ആ ആ
ആ ഇജൊന്ന് ഒഴിവാക്കേ, കൊറേ നേരായി കോപ്പിറൈറ്റ് കൊടുക്കും. മെസ്സിനെ ക്ഷീണിച്ച് ഇവിടെ ഒരുത്തര് വന്ന ടൈമിൽ തുടങ്ങിയതാ പോസ്റ്റ് മൂടി കിടന്നുറങ്ങാന്.
എന്താണ് സെറ്റിങ്സ്? ജാറ്റവന്റെ വീഡിയോ കണ്ടില്ലേ? ഓ ട്രെയിനിൽ തൂങ്ങി തൊട്ടിലിട്ട് തൂങ്ങി, അതിന് പുതിയ വേർഷൻ.
പുതിയ വെർഷന് അതറിഞ്ഞോട്ടെ എടുത്തോട്ടെ, വെയിലുള്ള U V sun protection, U V sun protection. Shirt എന്റെ ഷർട്ട് ടീ ഫാക്ടറിക്കല്ല, ടീ ഫാക്ടറിക്ക് വന്നതാണ്. നമ്മൾ വന്ന് വന്ന് ടീ മ്യൂസിയത്തിലാണ് എത്തിപ്പെട്ട്. ടീ ഫാക്ടറിന്ന് എടുത്തു പറയാൻ കാരണം എന്താ വെച്ചാല് അവിടെ ഇത് മുണ്ടാക്കി ഞാൻ ഒന്ന് പറയട്ടെ, കുറെ നേരായി.
ടി വി തന്നെയാണോ?
ടീ ഫാക്ടറി എന്ന് പറഞ്ഞാല് അവിടെ നമുക്ക് വെറുതെ ചായ കിട്ടും. ഏഹ് വെറുതെ ചായ ഇട്ട് പറഞ്ഞാല് അത് സുഖമുള്ള കേസല്ലേ. വെറുതെ ഇങ്ങനെ ഓസിക്ക് ചായ അടിക്കാൻ തന്നെ ഒരു രസം തന്നെയല്ലേ.
അവിടെ കിട്ടിയ പറയേ.
ടീ ഫാക്ടറിയിൽ കിട്ടും. അപ്പൊ നമ്മളിന്ന് എന്തായാലും ആ ഫ്രീ കിട്ടുന്ന ചായ നമ്മൾ കുടിച്ചിരിക്കും, അതിന് നമ്മൾ പോയിരിക്കും. ഏഹ് അല്ലേ അഫ്രാ? അല്ലേ നമ്മള് പോലെ നമ്മള് പോലെ പോവൂലേ? പോവല്ലേ?
പായി ചങ്ങായി.
പോവല്ലേ? ആ പോവും, അതാണ്. Okay set. ഏയ് അപ്പൊ ഗായ്സ് നമ്മള് അവസാനം ഗ്യാപ്പ് റോഡ് എത്തിയിട്ടുണ്ട്.
എന്നിട്ട് ഇവിടെ സൈഡാക്കി.
നമ്മളിവിടെ സൈഡാക്കി.
ഇന്നലെ ഉറങ്ങാത്തോണ്ട് ഇന്ന് നല്ല ഉറക്കക്ഷീണുണ്ട്.
നല്ല ഉറക്ക് ക്ഷീണുണ്ട്. നമ്മളെ മെസ്സിനവിടെ മൂത്രയിക്കുന്നുണ്ട്. പിന്നെ ബാക്കത്തെ ബാക്കത്തെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കണേ.
ബാക്ക് തട്ടിരുന്ന
ഗൈസ് ഫോട്ടോ എടുത്തില്ല പറഞ്ഞപ്പോ പിണങ്ങി കുത്തിരിക്കണേ. ഫോട്ടോ ഇതെന്താ ഇതെന്താ അശിക?
അന്റെ വ്ളോഗ് ഇതെന്താ നായി പേരെ?
ഇതല്ല സുഖല്ല. ഇവിടെ ഇവിടെ ആശിക്ക് കടന്നിട്ടുണ്ട്. ജാബിറതാണ് മെസ്സിന്.
യെസ്,
ക്യാമറ ക്യാമറ ക്യാമറ
വേണ്ട, കാണിക്കണ്ട. ഓക്കെ, ഇതെന്താ?
നല്ല സുഖമുണ്ട്.
Fit check. Photo ആള് മറ്റേ ആള്
ഒരുത്തനെ നമ്മള് കൂട്ടിയത് തൃശ്ശൂര് തൃശ്ശൂര് പോവാണെന്ന് പറഞ്ഞാണ് ഉമ്മ വിട്ടത്. എല്ലോ എന്റെ ഉമ്മ വിടൂല.
വിടൂല, അത് ഉമ്മ കുട്ടിയാണ്.
ഏ ഒരുത്തന് വേറെ ഊട്ടി ട്രിപ്പ് വേറെ തന്നെ പോണ ഓന്റെ ക്യാൻസൽ ആയപ്പോ ആ നമ്മളെ കൂടത്ത് കേറി കൂടി. അതാണ് അതാ പച്ച.
ആ അതാ മെയിൻ ആൾക്കാരൊന്നും പിന്നെ വന്നില്ല.
ഇതാ പിന്നെ ഒറ്റ മൈൻഡ് ഇട്ട ട്രിപ്പ് ഇതാ ഇന്നലെ വൈകുന്നേരം വിളിച്ചാണ്ട് ഇങ്ങോട്ട് വെക്ക് ഇങ്ങോട്ട് വെക്ക് ഇങ്ങോട്ട് വെക്ക് ഇന്നലെ വൈകുന്നേരം വിളിച്ചാണ്ട് ഏഹ് നമുക്ക് ഊട്ടി പോയാലോ ചോദിച്ചാലാ മൂന്നാറ് പോയാലോ ചോദിച്ചാണ്ട് തുടങ്ങിയ ആളാണ്, ഒറ്റ മൈൻഡിന്റെ ആളാണ് ഇതാവൻ.
ഉം ഉം എന്താ എന്താ
സാബിന്റെ ചായക്കടി പോലെ
അതൊക്കെ കയ്യിലൊരു അഞ്ചു ഉറുപ്പ്യ ഇല്ല, അഞ്ചു ഉറുപ്പ്യ ഇല്ല.
ആരെയും വിശ്വസിക്കാ ആശിക്ക?
ആ
സെലിബ്രിറ്റി അല്ലേ ഈ? അങ്ങനെ സാധാരണ കേക്കല്.
സെലിബ്രിറ്റിന്റെ കഴിച്ചിട്ട് പൈസ ഉണ്ടാവുന്നില്ല, തെറ്റായ ധാരണയാണ് ഗൈസ്. കാരണം ഞാൻ കണ്ടേല് ഈ നമുക്ക് ഇത്ര ആയിട്ട് ഒരു അഞ്ഞ- ഒരു അഞ്ഞൂറ് രൂപ നോട്ട് കണ്ടെടുത്ത്
യെസ് യെസ്,
ഞാൻ ഞാൻ
കണ്ടില്ല.
ഞാൻ കണ്ടില്ല.
ഉള്ള ഉള്ള പോലെ ഞാൻ ഉള്ള ഉള്ള പോലെ പറയാം. എന്റെ ചങ്ങായിമാരുള്ളോണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്.
ഏയ്! ഏയ്!
എന്റെ കൈമല് വണ്ടി ഉണ്ട്, നല്ല അടിപൊളിയാണ് വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് എന്റെ കയ്യില്. പക്ഷെ കാണുമ്പോ നമ്മളെ നമ്മളെ കണ്ടാ എന്താ, നമ്മളെ കണ്ടാ പറ, എന്നെ കണ്ടാ പറയോ
അപ്പുറം അപ്പുറം
എന്ത്
എന്റെ കൈമല് അഞ്ച് കായില്ലാന്ന് പറയോ?
എടാ
പറയില്ല അങ്ങനെ.
അല്ല, ഈ ഈ അടുത്തൊക്കെ കണ്ടാ പറയും.
പക്ഷെ ഉണ്ടല്ലോ, പക്ഷെ അല്ലല്ല കിടത്തൊക്കെ ഇതൊക്കെ നമ്മളെ നോർമലാണ്. പക്ഷെ നമ്മളൊരിക്കലും പറയരുതടാ, കളിക്കല്ലേ കളിക്കല്ലേ. നമ്മളൊരിക്കലും ഉണ്ടല്ലോ നമ്മളെ നമ്മളെ സ്റ്റാൻഡേർഡ് നമ്മൾ ഒരിക്കലും ഒരാളെ മുന്നിൽ കളയരുത്.
ഗൈസ്, ഇന്ന ഉറങ്ങണ കൊറേ പറഞ്ഞിട്ട് ആഷിക്ക് ഉറങ്ങണ്.
എന്താ കിട്ടിയ ആശിക്കേ? വന്ന മുതലേ വന്ന മുതലേ
നമ്മളെ നമ്മളെ ഒറ്റ മൈൻഡ് ഇട്ട് വിചാരിച്ച് നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഏഹ് അതൊക്കെ നമ്മളാണ്ട് ഇറങ്ങുമ്പം അത് പടച്ചോനാണ്ട് തരും. ഏഹ് തന്നെ നമ്മളെ നാട്ടിൽ കിട്ടാത്ത മായതാ.
നമ്മളെ നാട്ടിൽ കിട്ടാത്ത മായ, തണുത്ത മായ,
അത് കാണിച്ചു കൊടുത്താ വിഷ്വൽ ബ്യൂട്ടി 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 അതിനുള്ള കൂടി കാണിച്ചു കൊടുക്കാം.
വിഷ്വൽ ബ്യൂട്ടി കണ്ടത്. ഇത് തുറക്കുന്നത്
അത് അത് തുറക്കണ്ട, അത് നമുക്കിപ്പോ തുറക്കണ്ട. അതാ ഇത് ഇതിനുള്ള കൂടി കാണിച്ചു കൊടുത്താ അതാ അത് കാത് കാണിച്ചു കൊടുക്കാം, വലിയ കാണിച്ചു കൊടുക്കാം.
ഒറ്റ മൈൻഡ് കൂടി പോകും.
ഓ
നമ്മള് ചെക്കന്മാരപ്പം മയത്ത് വിഷ്വൽ വിഷ്വൽ ബ്യൂട്ടി ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിക്കണ്.
ഗൈസ്,
ഏഹ് ഞാൻ എന്റെ മഴ ആയതുകൊണ്ട് എന്റെ ഫോണ് വല്ലാണ്ട് നയിക്കണില്ല. ഏഹ് കണ്ടോ, കൊറേ കാലമായി മഴ കൊണ്ടിട്ട്.
കൊറേ കാലായി മായ ഉണ്ട്. നിങ്ങൾ പോയിക്കോളി.
ഞാൻ വരാം
എന്നാ ശരി എന്നാ, അപ്പൊ ശരി.
ഓക്കെ.
വണ്ടി തട്ടിക്കണ ഗായ്സ്.
ഗൈസ്.
ആകെ ഡാർക്കാണ് മഴ പെയ്താണ്ട്.
ഈ ബൈക്കാരനാണ് തട്ടിയോന്നുണ്ട്. ഈ ബൈക്ക് ഒന്ന് ഒന്ന് ഡോറ് തട്ടിയോ, എന്തെങ്കിലും പറ്റിയോ, കൊണ്ടുപോയിണോ?
ഓ
ഗൈസ് സീനാണ് ഗൈസ്.
ഹാർലിയാടാ.
അപ്പൊ നമ്മള് വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ ഇറക്കണത്. നമ്മൾ നമ്മളെ വണ്ടി
കുറച്ചാൻ കാക്കട്ടെ ഏതായാലും.
സേഫാക്കണം, പഠിച്ചോൻ കാക്കട്ടെ എല്ലാരും.
എടാ ലോറി വന്നപ്പോ എന്ത് ചെയ്യാ, അങ്ങനെ പോവാണ്ടല്ലേ?
പോവാൻ കഴിയില്ലടാ, ബ്ലോക്കായി പോടാ.
എന്താ ചെയ്യാ?
നല്ല എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. ഇവിടെ വന്നതിന് ശേഷം പെട്രോൾ വണ്ടിക്ക് തിന്നാൻ കൊടുക്കാന്നല്ലാണ്ട് നമ്മളൊന്നും തിന്നില്ല സത്യം പറയാച്ചാല്.
പൊന്നെ.
എടാ സദ്യടാ, എടാ സത്യം പറയാം, നമ്മള് നമുക്ക് ഇതുവരെ തെറ്റിട്ടില്ല സത്യം പറയാച്ചാല്. ഏഹ് കറക്റ്റ് ടൈമിങ്ങിന് ഇതാ ഇപ്പൊ അവിടെ ചോറ് കൊടുക്കണ്ട്. എടാ ചോറടാ ചോറ് സദ്യ സദ്യ നമുക്ക് ഭാഗ്യം തന്നെ സത്യം പറഞ്ഞാല് അല്ലേ? ഏ ചോറ്. അപ്പൊ നമുക്കുള്ള സാധനങ്ങളൊക്കെ വന്നണ്. നമ്മ ചെക്കന്മാരൊക്കെ എഡിറ്റിങ്ങിലാണ്.
ഫുഡ്
ഫുഡ് നമ്മൾ വിചാരിച്ച എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിയും എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിയും അടിപൊളിയാണ് എന്തായാലും.
നൈറ്റ് പിന്നെ ഉറങ്ങാതെ.
എന്റെ മെസ്സി മെസ്സി എന്റെ ഫുഡ്
നല്ല നല്ല ഫുഡ്.
പൊറോട്ട എങ്ങനെയുണ്ട്?
നാട്ടിലെ പൊറോട്ട വന്നു.
എന്താന്നറിയില്ല, പായ് പായിച്ചിട്ടാ വന്നില്ലേ?
ഇതേ സമയം
റമദാനിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം നിന്നേരം മര്യാദക്കുള്ള ഒരു അടിപൊളി ഫുഡ്. അതായത് നമുക്ക് പറയാല്ലേ, ഓണാക്കിണോ ആശിക? നമുക്ക് പറയാല്ലേ, ബഡ്ജറ്റ് പക്ക ബഡ്ജറ്റ് നമ്മൾ മൂന്നാറ് പോയി ഇപ്പൊ തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. ഇനി ലാവിഷ്, പക്ക ലാവിഷ്.
ലാവിഷായിട്ട്
അതായത് നമ്മൾ മൂന്നേരം ഫുഡ് കഴിച്ചിന്, അതാണ് നമുക്ക് വേണ്ടേ. മൂന്നേരം ഫുഡ്, നമ്മൾ കറങ്ങേണ്ട സ്ഥലം, നമ്മൾ വെറുതെ അവിടെ ഒരു നൂറ് കിലോമീറ്റർ, നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇവിടെ കറങ്ങിന്. പിന്നെ നമ്മള് നാട്ടിൽ നിന്ന് പോകുന്ന കിലോമീറ്റർ വെറുതെ വെറുതെ കറങ്ങി.
ആവശ്യമില്ലാണ്ട് ആവശ്യമില്ലാണ്ട് കറങ്ങാ, വെറുതെ കറങ്ങാ.
മഴ കണ്ടപ്പോ മഴന്റെ റീൽ എടുക്കാനും വേണ്ടി കുറെ കറങ്ങി.
ഉച്ച വരെ വെയില്, ഉച്ച വരെ വെയിലുണ്ട്, ഉച്ചക്ക് ശേഷം മഴ, നല്ല നല്ല മഴ.
മഴ നമുക്ക് കിട്ടിയത് പക്ക.
കിട്ടിയതൊക്കെ മഴ.
പിന്നെ നമ്മൾ റൈറ്റോ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൂന്നാർ ട്രിപ്പ് ഇവിടെ അവസാനം ഏ- ഏകദേശം അവസാനം കുറിക്കാൻ പോവാണ്.
എല്ലാം കൊണ്ടും പെർഫെക്റ്റ്.
അപ്പറ കുളിക്കണ്ട നമുക്ക്.
അല്ല അല്ല, അങ്ങനെ ഒരു സംഭവം
മൂടില്ലടോ.
ഏ
ഉണ്ടല്ലോ. അല്ല, ഒരുത്ത ഇവിടെ വെല്ലുവിളിച്ച് കുളിക്കും.
ഫുഡ് കഴിച്ചിട്ട് വയ്യ.
ഫുഡ് കഴിച്ചിട്ട്
പൊറാട്ട തിന്നേ.
ശരിക്കും പറഞ്ഞാ പറയ്.
അല്ലടാ, അവിടെ അവിടെ ഒത്തിരി മൂടിന് ആകാം, വയ്യ.
ഏ
ആഷിഖ് ഉറങ്ങാണ്.
ഇങ്ങനല്ലേ? അങ്ങനല്ലേ?
അത് കഴിഞ്ഞ ആഷിക്കേ.
അത് കഴിഞ്ഞില്ലേ, പണ്ടത്തെ ഷാറുഖ് ഖാനൊക്കെ ഔട്ടായി പോയി.
യെസ്, ഷാറുഖ് ഔട്ടായില്ല, ഷാ സാധനം ഔട്ടായി.
ഷാറുഖ് ഖാൻ ഔട്ടായില്ലേ, പക്ഷെ ഞാൻ ഔട്ടായി.
ആ
ഒറ്റ ടേക്ക് തന്നെ ആഷിഖ് ഔട്ടായി. നമ്മള് കോടായപ്പോളേ ഒന്ന് പുറത്തിറങ്ങിയതാണ്. എമ്മാരി എമ്മാരി രസാണ് അറിയോ?
ഇവിടെ വെക്കുക.
ഗായ്സ്, അങ്ങനെ പോവാൻ നേരത്താണ് നമ്മളൊരു മയിലിനെ കാണുന്നത്. നല്ലൊരു മയില്. പെണ്ണാണോ ആണാണോ?
ആണ്.
ആണല്ലേ? എടാ എന്തടാ പോന്ന്, നിർത്ത് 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 നിർത്ത്.
ബാക്കിലാടാ.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല, കുറച്ചേരം നിർത്തിച്ചോ, അത് കുഴപ്പമില്ല.
ഓണാ കഫ്ര.
അങ്ങനെ അവസാനം നമ്മൾ ആനനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഏ
സൂമൊക്കെ വേണ്ട.
രണ്ട് കാട്ടാനകൾ ഗൈസ്, രണ്ട് കാട്ടാ.
രണ്ട് രണ്ട് ആന.
എവിടെ നമ്മൾ കൊറേ കംപ്ലീറ്റ് ചെയ്ത്.
ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത്
ആയി, ഏതാ കുണ്ടിയാ?
കണ്ടോ ആന, അതാ ആനതാ.
ആ,
അതിന്റെ ഉള്ളിലും രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ ആന കണ്ടില്ല എന്നുള്ള പരാതി എയിനി അല്ല എയിനി ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് മുന്നാണ് കഴിഞ്ഞപ്പോ ഫുൾ ആന.
ഞങ്ങൾക്കില്ല.
അപ്പൊ നമ്മളെ ഊട്ടി അല്ല സോറി മൂന്നാറ് മൂന്നാറ് യാത്ര നമ്മള് അവസാനിപ്പിക്കാൻ പോവാണ്. എന്താ യാത്ര പോയതെന്തായാലും എല്ലാം കൊണ്ടും തൃപ്തിയായി. ഏഹ് നമ്മള് പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ കണ്ട് ചുരു ചുരുങ്ങിയ ചെലവില്.
ചുരുങ്ങിയ ചെലവില് അതിമനോഹരമായ ട്രിപ്പ്. അതും ആദ്യമായിട്ട് ഞങ്ങൾ പോകുന്ന ഒരു ട്രിപ്പാണ്.
അതെ, എന്താ പറയാ പറയാനുള്ളേ?
ഇൻഷാ അല്ലാ, ഇനിയും ഇതുപോലത്തെ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യാൻ തോന്നട്ടെ ജാബിറിനൊക്കെ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ.
ജാബിറിന്റെ ഒറ്റമൈൻഡ് പടച്ചോ ഇനിയും അതുപോലത്തെ ഒറ്റമൈൻഡ് പോലത്തെ ഉള്ള ട്രിപ്പ് എന്താ പറയാ
ഹലോ, വേറെന്താ ഉള്ളത്? ഫ്രൂട്ട്സ് വേറെന്താ ഉള്ളത്?
നടത്തി തട്ടെ.
നടത്തി തരട്ടെ.
അപ്പൊ അപ്പൊ ഇത് നമ്മള് ഈ ചായമ്മ തീർക്ക.
ഇല്ലടാ, കാര്യമില്ലല്ലോ,
ഈ ചായമ്മ നമ്മള് വൈൻഡപ്പ് ചെയ്യുന്നു.
നടക്കുന്നില്ലല്ലോ.
അപ്പഴായി വൈൻഡപ്പ് ചെയ്യുന്ന ആള്
അതിന്റെ പേ.
വൈൻഡപ്പ് ചെയ്.
Bye guys. Love you all. Take care.